ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതാ കോവയ്ക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞതോട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ആ കോവയ്ക്കയിലോട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ്. അത് അതിനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കോവയ്ക്ക വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്ന ഇതൊരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ കോവയ്ക്കയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം വഴന്ന് കിട്ടണോ അത്രയും സമയം ഇതൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞാനിത് സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.